ദുരിതങ്ങള് കുറേ കണ്ടില്ലേ. അപ്പൊ വിചാരിച്ചു ഇനി മഴകളൊന്നും അധികം ഉണ്ടാവില്ല, മഴകളല്ല മഴ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ മഴ നിക്കണ കൂടിക്കൂടി വരികയാണ്,
ഓരോ ദിവസം കൂടുമ്പോഴും മഴ കൂടിക്കൂടി വരികയാണ്. ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോരോ ആപത്ത് വാർത്തകളിൽ നിറഞ്ഞു വരികയാണ്.
കൂടിക്കൂടി വരികയാണ് കേട്ടോ.
നമുക്കൊക്കെ നോക്കി നിൽക്കാനല്ലേ പറ്റൂ.
ഒക്കെ ദൈവ
നമുക്കൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം വീടില്ലാത്തവർക്കോ അല്ലെങ്കിൽ വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന താമസിക്കാൻ പറ്റാത്ത രീതിക്ക് എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്നവർക്കോ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഒരു രണ്ടോ ഒന്നോ രണ്ടോ മൂന്നോ പേർക്കൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ താമസിക്കാനുള്ള സൗകര്യങ്ങളോ അവർക്കാവുന്ന കാലം അവരെ നോക്കാൻ നമുക്ക് പറ്റും. സാമ്പത്തികമായിട്ടൊന്നും സഹായിക്കാനാവില്ല കേട്ടോ. കാരണം നമ്മളെ കൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് നമ്മുടെ അവസ്ഥ അറിയാലോ. അപ്പോൾ ഈ വീട്ടിലെ സാഹചര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റൂ. അല്ലാത്തൊരാൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ഒരു പക്ഷെ പൊരുത്തപ്പെടാൻ പറ്റില്ല. നമ്മുടെ കൂടെ ഒരുപാട് കുട്ടികളും മക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കാവുന്ന കാലം അവർക്ക് പറ്റുന്നത് അതുവരെ നമ്മുടെ കൂടെ കൂടാം. അതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഈ പറയുന്ന ഒരുപാട് സൗകര്യങ്ങളൊന്നും പ്രതീക്ഷിച്ച് വരരുത്. നമ്മുടെ ഈ വീടിനെ കുറിച്ച് അറിയുന്നവർക്കോ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ആരായാലും കുഴപ്പമില്ല, അവർക്ക് തീർച്ചയായിട്ടും വരാം. എന്ത് പറയുന്നു?
പിന്നെന്താ, എനിക്കും സന്തോഷമേ ഉള്ളൂ. ഇനി അച്ഛനമ്മമാരും എല്ലാവരും നഷ്ടപ്പെട്ട മക്കളില്ലേ, മക്കളാച്ചാലും നമുക്ക് നോക്കാട്ടോ. നമ്മള് എന്താ നമുക്ക് കുട്ടികളായാലും തന്നെ
തീർച്ചയായിട്ടും കുട്ടികളായാലും ശരി, വയസ്സവരായാലും വയസ്സ് വയസ്സുള്ളവരായാലും ശരി, അതെ വയസ്സുള്ളവരായാലും വയസ്സ് ഉള്ള ആൾക്കാരായാലും ശരി, നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ ഒരു ഐസിൻ്റെ കഷ്ണം നിന്നപ്പോൾ നാവ് വഴങ്ങില്ല.
വയസ്സ്
ഏഹ് അപ്പോൾ അങ്ങനെയുള്ള ആളുകളായാലും ശരി, നമ്മുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷം ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പക്ഷെ അവിടെ നിൽക്കാൻ പറ്റും. അല്ലാത്തവർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ മക്കളുടെ ബഹളം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് തോന്നും.
നമ്മളൊരു പക്ഷെ കുറച്ചുള്ള ആൾക്കാരൊക്കെ ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരാൾക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ
അല്ല, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊരു വിഷമം.
ഒരു വിഷമം നല്ല ഉണ്ട്.
സത്യത്തിൽ ഇത്രയും ചുറ്റുപാട് ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ ഓരോ ദിവസം ഇപ്പോൾ പണിയില്ലാത്ത ദിവസങ്ങളിങ്ങനെ കൂടിക്കൂടി വരികയല്ലേ.
ഇപ്പൊ പത്ത് പതിനഞ്ച് ദിവസത്തിന്റെ മുകളിലായി നമ്മുടെ
രണ്ടുപേർക്കും, എനിക്കായാലും അനിയനായാലും പണിയില്ലാതിരിക്കണം.
പണിയില്ലാണ്ട് ഈ മഴ തുടങ്ങുന്നതിന്റെ മുമ്പേ
അപ്പം നമുക്ക് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റില്ല. നമ്മൾ ജീവിക്കുന്ന രീതിക്ക് നമ്മളോട് ചേർന്ന് ജീവിക്കാൻ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വരാം.
എനിക്ക് ഈ ന്യൂസ് കാണുമ്പോല്ലേ ഈ കുഞ്ഞുമക്കളൊക്കെ ഇങ്ങനെ അത് ആലോചിക്കുമ്പോ സങ്കടം വന്നിട്ട് വയ്യാട്ടോ. അപ്പൊ ഞാൻ അതാ പറഞ്ഞത്, മക്കളാണ് പറഞ്ഞ വെച്ചാൽ ആരും ഇല്ലാത്ത മക്കളുണ്ടാവില്ലേ, നം ഇരിക്കണ്ട, ഞങ്ങളൊക്കെ ഉണ്ട്.
ആരും ഇല്ലാന്ന് വിചാരിച്ചിരിക്കണ്ട, ഞങ്ങളൊക്കെ എന്തായാലും ഉണ്ട്.
അങ്ങനെയല്ല, ഇനിയിപ്പോ അവരെ ഞങ്ങൾ സ്ഥിരമായിട്ട് വേണമെങ്കിലും ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ.
ഞാൻ ആ അതന്നെ ഞാൻ പറഞ്ഞു, എത്ര കാലം വേണമെങ്കിലും അവർക്ക് നമ്മുടെ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
സ്ഥിരമായിട്ട് ഞാൻ വേണമെങ്കിൽ മക്കളെ നോക്കിക്കോളാം. കാരണം മക്കള് ദൈവത്തിന്റെ വരദാനാണ് പറഞ്ഞില്ലേ. അവര് വളർന്ന് നമുക്ക് പറ്റുന്ന വിദ്യാഭ്യാസം, കാരണം നമ്മക്കും നാളെ എന്ത് പറ്റുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മള് ഞങ്ങള് രണ്ട് ഞങ്ങള് രണ്ട്
ആരുടെ കാര്യം പറയാൻ പറ്റില്ല. സാമ്പത്തികമായിട്ട് വലിയ നിലയിലാണെന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ ബാങ്കിലെ കുറെ അക്കൗണ്ടിൽ കുറെ പൈസ ഉണ്ടെന്ന് കരുതിയിട്ടോ ഒരുപാട് സ്ഥലം നിലമുണ്ടെന്ന് കരുതിയിട്ടോ ഇതൊന്നും ശാശ്വതമല്ല. അതൊക്കെ ഒരു കാറ്റിൽ ഒരു ഒരു മഴയത്തോ നിലച്ച് പോകാനുള്ളതേ ഉള്ളൂ.
പിന്നെന്താ, ഒത്തൊരുമി നമ്മളിങ്ങനെ പറയില്ലേ വീട് വലിപ്പമില്ല അതില്ല. ശരിക്കും പറഞ്ഞാൽ എന്തിനാ നമ്മൾ മരിക്കണ വരെ നമ്മൾക്ക് മനസ്സമാധാനത്തോടെ ഒരു വീട്ടിൽ താമസിക്കണം എന്നല്ലേ ഉള്ളൂ. അല്ലാതെ അതിപ്പോ കുറേ വലിയ വീടോ അല്ലെങ്കിൽ വലിയ എന്താ ഇങ്ങനെ പറയാ വലിയ വണ്ടിയോ ഒന്നും വേണ്ട, ഉള്ള കാലം സന്തോഷത്തോടെ. എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് എന്താ വെച്ചാൽ ഇങ്ങനെ കുട്ടികളുടെ കണ്ടപ്പോ അച്ഛനും അമ്മയൊക്കെ മരി മരണപ്പെട്ടിട്ട് ഇനി എന്ത് ചെയ്യും, ഞങ്ങൾക്ക് ആരും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോ ശരിക്കും പറഞ്ഞാ ചിന്തിക്കാം.
ആരുമില്ലല്ലോ എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലേ. ഇത് നമ്മളെപ്പോലെ ഇഷ്ടംപോലെ ആളുകളുണ്ട്, മക്കളില്ലാത്തവരും അച്ഛനമ്മയും അച്ഛന്മാരില്ലാത്തവരും ഒക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ട്.
പിന്നെന്താ മക്കളില്ല, പിന്നെന്താ.
അപ്പോൾ അങ്ങനെയൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മളൊക്കെ ഉണ്ട്, എല്ലാവരുടെയും കൂടെ നമ്മളുണ്ട്,
അല്ല നം നമുക്ക് ഒരു ഒരു കുട്ടീനെയാണ് നമുക്ക് കിട്ടുന്നത് പറഞ്ഞു വെച്ചപ്പോ നമ്മുടെ അമ്മും അച്ചും കിച്ചുവിന്റെ പോലെ അവര് ഞങ്ങളുടെ കൂടെ ഇപ്പൊ നമുക്ക് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ ഒന്നും കൂടി നാല് മക്കളിലേട്ടാ.
അത്രേ ഉള്ളൂ.
അത്ര നമ്മള്
പിന്നെന്താ, അത്രേ കണ്ടു. നാലോ അഞ്ചോ ആയാലും നമുക്ക് അതൊരു പ്രശ്നമില്ല.
സന്തോഷേ ഉള്ളു. ഞങ്ങള് ഞങ്ങളിനി ഇല്ലാത്തൊരു കാലം വന്നാലും
എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കാൻ, എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന പോലെ തുണിയോ വസ്ത്രമോ ഭക്ഷണമോ എന്താ അവർക്ക് കൊടുക്കാനോ അതൊരു ബുദ്ധിമുട്ടല്ല.
പിന്നെന്താ. അല്ല ഞങ്ങളുടെ കാലം കഴിഞ്ഞാലും ഞങ്ങളുടെ മക്കൾക്ക് എന്താ കൂ കുടുംബങ്ങൾ കൂടുമല്ലോ, അതല്ലേ വേണ്ടത്.
പിന്നെ അത്ര തന്നെ. നമുക്കെന്താ വെച്ചാൽ ഒരുപാട് ഞാനീ പറഞ്ഞില്ലേ, ഈ സാഹചര്യങ്ങളോട് ഇഷ്ടപ്പെടുന്നവർക്ക് പക്ഷേ ഇവിടെ നമ്മളെ വീട്ടിൽ നിൽക്കാൻ പറ്റും. ഒരുപാട് സുഖ സൗകര്യങ്ങളോടൊന്നും ജീവിക്കുന്നവരല്ല. നമ്മുടെ സാധാരണ കുടുംബമാണെന്ന് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരുപക്ഷെ നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആരെങ്കിലും കയ്യിൽ ഈ വീഡിയോ എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വരാം.
പിന്നെ എന്താ എന്റെയൊക്കെ എന്ന് പറഞ്ഞു വെച്ചാല് നമ്മളൊക്കെ ആ ഒരു അവസ്ഥയിൽ കൂടെ ജീവിച്ചതും കൊണ്ട് എനിക്ക് നല്ല അറിയാട്ടോ. എനിക്ക് ആറ് മാസമുള്ളപ്പോ എന്നെ എൻ്റെ അമ്മ അടുത്ത വീട്ടില് ഒരച്ഛമ്മയുടെ അടുത്ത് ആക്കിയിട്ടാണ് പണിക്ക് പോയിരുന്നത്. ആറ് മാസമുള്ള കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, പാല് കുടിക്കണ കുട്ടി. ഇപ്പോഴൊക്കെ പറയും ആറ് മാസമുള്ള കുട്ടിക്ക് തിന്നാൻ കൊടുക്കരുത് പറയും. അപ്പോ ഈ ആറ് മാസമുള്ള എന്നെ അടുത്ത വീട്ടിലാക്കിയിട്ട് പോകുമ്പോ അവിടുത്തെ അച്ഛമ്മയും ഞങ്ങള് ജാതിയോ മതമോ ഒന്നും അല്ല, ഞങ്ങളുടെ ആരും അല്ല അവര്. എനിക്ക് തിന്നാന് എന്നെ കുളിപ്പിച്ച് തന്നിരുന്നത്, എന്നെ ഉറക്കിയിരുന്നത്, എന്താ നമ്മളെ എത്ര വരെ എൻ്റെ ഈ കല്യാണത്തിന്റെ ആ സമയം വരെ ലേട്ടാ അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഞങ്ങളെ അച്ഛമ്മ അല്ലെങ്കിൽ എന്താ വല്യച്ഛൻ ചെറിയച്ഛൻ ഞങ്ങളൊരു വീട് പോലെ തന്നെയാണ് ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. അപ്പൊ എനിക്കറിയാം, നമ്മള് ചിലര് പറയും അങ്ങനെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് പറയും. അതൊക്കെ വെറുതെ ഒരു തോന്നലാണ് കേട്ടോ. അവർക്ക് പറ്റും, അതൊക്കെ പറ്റും, അതൊന്നും.
അതൊക്കെ വെറും തോന്നലാണ്, അങ്ങനെയൊന്നും ഇല്ല. ഇതൊക്കെ ഒരു ഒരു അവസ്ഥ, ഒരു മനുഷ്യൻ്റെ അവസ്ഥ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ അവർക്ക് അപ്പോഴേ ഒരു അനുഭവം ഉണ്ടാവും, അവർക്ക് അപ്പോഴാണ് അതൊക്കെ മനസ്സിലാവും.
പിന്നെന്താ
അത് ഓരോ വർഷങ്ങളിലുണ്ടാവുന്ന അപകടങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളതാണ്.
പിന്നെന്താ
അപ്പൊ നമ്മൾ അവിടെ പോവില്ല ഇവിടെ പോവില്ല എന്നല്ല, എവിടെങ്കിലും പോവുക, ഭക്ഷണം കഴിക്കുക, ജീവിക്കാൻ പറ്റുമോ നോക്കുക, അത്ര തന്നെ.
ജീവിക്കാൻ പറ്റുമോ നോക്കാം.
അല്ലാണ്ട് നമ്മൾ അതിനപ്പുറത്തേക്കൊന്നല്ല. നമുക്ക് ജീവൻ നിലനിർത്താൻ പറ്റുമോ, ജീവിക്കാൻ പറ്റുമോ, അസുഖങ്ങളില്ലാണ്ട് അങ്ങനെ പകുതിക്ക് വെച്ച് ജീവൻ പോണ രീതിക്കാവില്ലല്ലോ. ജീവിക്കാൻ പറ്റുമോ നോക്കല്ലേ വേണ്ട, അതിനപ്പുറത്തേക്ക് സൗകര്യങ്ങൾ വേണ്ടു.
അപ്പോൾ ആ സൗകര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ വിളിക്കുന്നത്.
ഞങ്ങൾ എന്താ എൻ്റെ വീട്ടില് അവിടെ ഞാൻ ചെറുതാവുമ്പോൾ താമസിക്കുമ്പോൾ ഒരു ഷെഡിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്, ചെറിയൊരു ഷെഡ്. ആ ഷെഡിൽ മഴക്കാലമായി കഴിഞ്ഞാൽ ഈ വർഷം നമുക്കത് പൊളിച്ച് മേയാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ കിടക്കണോടത്തേക്ക് ഫുള്ളും വെള്ളം വീഴും. പട്ടയും കൊണ്ട് മേഞ്ഞിട്ടൊരു ഷെഡ് അതിലാണ് കിടന്നിരുന്നത്. അപ്പൊ എൻ്റെ അമ്മ എന്താ ഇങ്ങനെ അത്ര പോകുന്നൊരു തിണ്ട് പോലൊരു സാധനം ഉണ്ട്, അതിലാണ് അടുപ്പ് വെച്ചിരുന്നത്. അതിൻ്റെ അപ്പുറത്താണ് കേട്ടോ കടക്കലും കഴിക്കലും ഒക്കെ അവിടെയാണ്. ആ ഒരു ചെറിയൊരു റൂമല്ലേ ഷെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, അത്രയേ ഉള്ളൂ. അപ്പൊ രാത്രി മഴ നനയുമ്പോ എൻ്റെ അമ്മല്ലേ പുല്ല്, അന്ന് ഈ പുല്ലുപായ കാര്യങ്ങളൊന്നും അധികമില്ല കേട്ടോ.
ഇതൊക്കെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ കുറെ പിന്നെ പിന്നെ ഈ ആ ചരിത്രം തന്നെ പറയല്ലേ.
അല്ല അല്ല പറയ, നമ്മളിത് മറക്കാൻ പാടില്ലല്ലോ. പുല്ലുപായ അന്ന് പുല്ലുപായ ഇല്ല കേട്ടോ, അന്ന് ഈ ഓലപ്പായ ഇല്ല കേട്ടാ, പരുമ്പിന്റെയൊക്കെ ഓലപ്പായ.
അതെ അതെ അതെ.
ഇത് ഞങ്ങളുടെ മേത്തിടും അമ്മ. ഞങ്ങള് മൂന്നാളും കിടക്കുമ്പോ അച്ഛനും അമ്മയും കിടക്കണ ഈ പായ ഞങ്ങളുടെ മേത്തിടും. ഞങ്ങളുടെ മേത്തിടുമ്പോ ഈ വെള്ളത്തുള്ളികൾ വീഴുമ്പോ ഞങ്ങളുടെ മേത്തായിട്ട് ഞങ്ങളുടെ ഉറക്കം പോണ്ടാ പറഞ്ഞിട്ട്. എന്നിട്ട് ഈ ഇവിടെ ഇങ്ങനെ കുത്തി ചാരി ഇങ്ങനെ ഇരുന്നിട്ടില്ലേ നേരം വെളുത്തിട്ടുണ്ട്. അങ്ങനെ നേരം വെളുപ്പിച്ചിട്ട് എൻ്റെ അമ്മ പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമുക്കൊക്കെ ഇതൊക്കെ കാണുമ്പോ സത്യം പറയാ നമുക്ക് ഒരുപാട് സുഖ സൗകര്യങ്ങളാണ്. ഇത് എനിക്ക് പിന്നെന്താ എനിക്ക് എനിക്ക് ഇത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗാണ്.
പിന്നെ തീർച്ചയായിട്ടും നമ്മളെ കുട്ടിക്കാലം വെച്ച് ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റം.
കാരണം എന്താ വെച്ചാ നമുക്ക് കിണറുണ്ടായിരുന്നില്ല, കറണ്ട് ഉണ്ടായിരുന്നില്ല, എന്താ മാറ്റി കൊടുക്കാൻ ഒരുപാട് ഡ്രസ്സുകൾ ഉണ്ടായിരുന്നില്ല.
ആ,
ഒന്നോ രണ്ടോ ഡ്രസ്സും കൊണ്ട് വേണം മാറ്റി മറിച്ച് മാറ്റി മറിച്ച് ഇടാൻ. ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സൗകര്യവും ഉണ്ട്. ഇത്ര പോകുന്നൊരു വീടുണ്ട്, കറണ്ട് ഉണ്ട്, വെള്ളമുണ്ട്, നമുക്ക് വണ്ടിയുണ്ട്, പിന്നെ ഫോണുണ്ട്, അരക്കണ്ട ആട്ടണ്ട, അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ അല്ലേ.
സഞ്ചരിക്കാൻ വണ്ടിയുണ്ട്, ഉപയോഗിക്കാൻ ഫോണുണ്ട്.
ഇതൊക്കെ നമ്മള് ഇതൊക്കെ ഉണ്ട്. എന്നാലും ചിലര് പറയും അയ്യോ നല്ല ബുദ്ധിമുട്ടിലാണ് നല്ല ബുദ്ധിമുട്ടിലാണ്. അപ്പൊ ഞാൻ വിചാരിക്കും ഇതാണോ ബുദ്ധിമുട്ട്? ശരിക്കും പറഞ്ഞാൽ അന്ന് സമയത്ത് ഒരു ചെരുപ്പൊക്കെ ഇടാൻ കൊതിച്ചിട്ടുണ്ട് കേട്ടോ, അടുത്ത വീടുത്തെ അവരുടെയൊക്കെ ചെരുപ്പ് ഊരിയിടുമ്പോ. കാരണം അങ്ങനെ കൊതിച്ചിട്ടുണ്ട്. ഒരു വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നല്ലേ, എല്ലാവരുടെയും സ്വപ്നമാണ്.
അതെ അതെ അതെ.
അപ്പൊ എത്ര നമ്മുടെ ഈ മഴയത്ത് അവരുടെയൊക്കെ നല്ല സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടു, അവരുടെ വീട് നഷ്ടപ്പെട്ടു, അവരുടെ സുഖ സൗകര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു.
എല്ലാം നഷ്ടപ്പെട്ടു.
ഇനി അവർക്ക് എന്ത് എന്താ എന്ത് നമ്മൾ കൊടുത്താലും അവർക്കത് തികയില്ല എന്നല്ല പറയുന്നത്. അവരുടെ ആ നഷ്ടം നികത്തി കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല, സാധിക്കില്ല.
ആവൂല.
എല്ലാവരും പറയില്ലേ അത് ചെയ്തു കൊടുക്കുക ഇത് ചെയ്തു കൊടുക്കുക. പക്ഷെ അവരുടെ ഉള്ളിലുള്ള ആ വിഷമം ഒരിക്കലും നമ്മളെ കൊണ്ട് തീർത്തു കൊടുക്കാൻ പറ്റില്ല. അതിന് ദൈവം
വീടും സ്വത്തിനെക്കാട്ടിലും അപ്പുറം അവര് കുടുംബം നഷ്ടപ്പെട്ടില്ലേ?
പിന്നെന്താ കുടുംബം നഷ്ടപ്പെട്ടില്ലേ,
അതല്ല തിരിച്ചു കിട്ടാത്ത അതാണ്. ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ.
പിന്നെന്താ
സ്ഥലമായാലും പണമായാലും എല്ലാം ഒരു പക്ഷെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ.
അധ്വാനി.
പക്ഷെ കുടുംബത്തിന്റെ കാര്യം അതല്ലല്ലോ, അത് പോയേ പോയതല്ലേ.
അപ്പൊ അതാ പറയ, എന്താ ഞാൻ പറഞ്ഞതെന്നറിയോ ഏട്ടന് മനസ്സിലായില്ലല്ലോ. ഞാൻ എന്താ പറയണെന്നറിയോ, നമ്മള് അധ്വാനിച്ചത് മൊത്തം പോയാലും നമ്മുടെ കൂടപ്പിറപ്പുകളാവട്ടെ അച്ഛനമ്മമാരാവട്ടെ ഇവരാരും ഇല്ലെങ്കിലും നമുക്കിനി എന്തുണ്ടായിട്ട് വലിയ വീടുണ്ടായിട്ട് നമുക്ക് കാര്യമുണ്ടോ? നമുക്ക് കുറെ വണ്ടി വാഹനങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ. നമ്മുടെ കുടുംബങ്ങൾ നമുക്ക് വേണ്ടേ? അതൊരു വലിയ നഷ്ടല്ലേ.
അതാ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഒറ്റപ്പെട്ട് ആരും ഇല്ലാന്ന് വിഷമിച്ച് കഴിയുന്നവര് നമ്മുടെ അടുത്തേക്ക് വന്നോളൂ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ നമ്മുടെ ചാനലുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അറിയാത്തവരുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്ത അല്ല ഈ വാർത്ത എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടം തോന്നുകയാണെങ്കിൽ, താല്പര്യം തോന്നുകയാണെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാം. നമ്മുടെ ഫോൺ നമ്പർ നമ്മുടെ ചാനലിൽ തന്നെ വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ
ഈ വീഡിയോ ഇടുന്ന ചാനലിൽ തന്നെ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിൽ ബന്ധപ്പെടാം, എപ്പോൾ വേണമെങ്കിൽ വിളിക്കാം. ഏത് രാത്രിക്ക് വിളിച്ചാലും നമ്മൾ ഫോൺ എടുക്കുന്നുണ്ട്.
നമുക്ക് അവിടെ വന്ന് അന്വേഷിക്കാനോ അല്ലെ, ഇപ്പൊ വയനാ
ഫോൺ ചാർജ് ഉണ്ടെങ്കിൽ ഫോൺ എടുക്കട്ടോ. അതെ, അല്ല അവിടെ വന്നിട്ടൊന്നും നമ്മളെ കൊണ്ട് അന്വേഷിക്കാനോ കൂട്ടിക്കൊണ്ടുവരാനോ ചിലപ്പോൾ ആവില്ല.
അന്വേഷിക്കാനോ
എന്നാലും നമ്മളെ ബന്ധപ്പെടുക. നമ്മളെ എങ്ങനെയും നമ്മൾ അവിടെ വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാഹചര്യത്തിലാണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ വരും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. എന്തായാലും നിങ്ങൾക്ക് വിളിക്കാം. നമ്മുടെ കുടുംബം രണ്ട് കൈ നീട്ടി നിങ്ങൾ സ്വീകരിക്കും.
എന്താ നമ്മക്ക് ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ നിങ്ങളോട് പറയാന്. വേറൊന്നും നമ്മുടെ അടുത്ത് പറയാനുമില്ല, നമുക്ക് നിങ്ങൾക്ക് തരാനുമില്ല. നമുക്ക് ഭയങ്കര വിഷമമുണ്ട് എന്തെങ്കിലുമൊക്കെ തരാനോ ചെയ്യാനോ. പക്ഷെ എല്ലാ എല്ലാവർക്കും ഉണ്ടാവും. നമ്മളിന്ന് കമന്റ് ഇട്ടപ്പോ എന്തെങ്കിലും ചെയ്യണേന്ന് പറഞ്ഞപ്പോ പറഞ്ഞിരുന്നു പണിയില്ല രണ്ടാൾക്കും എന്നൊക്കെ.
ഒരുപാട് ആൾക്കാരുടെ സാഹചര്യങ്ങൾ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ് നമ്മളെ പോലെ സാധാരണക്കാർ.
സാധാരണക്കാരുടെ അവസ്ഥ അത് തന്നെയാണ്. നമ്മൾ സാധാരണക്കാരെ ഉദ്ദേശിച്ചതെല്ലാം അങ്ങനെ പറഞ്ഞു, സഹായിക്കാൻ പറ്റുന്നവര്.
പക്ഷെ
സാധാരണക്കാര് ഒരു ഒരു നേരം ഭക്ഷണത്തിന് വകയില്ലാത്തവർ സഹായിക്കണം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ.
മഴ പെയ്യും.
സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കതിന് പറ്റുന്നൊരവസ്ഥയിലല്ലാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്.
ഞങ്ങളും ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്ന് ജീവിച്ചതാണ് കേട്ടോ. അപ്പൊ അതും കൊണ്ട് നമുക്കറിയാം ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ട് എന്താ, വിഷമങ്ങൾ എന്താന്നൊക്കെ ഉള്ളത് അറിയാം. അതും കൊണ്ടാണ് നമുക്കിതൊക്കെ ഇങ്ങനെ കാണുമ്പോ എന്തെങ്കിലും സഹായിക്കണേന്ന് നമ്മൾ നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. ഞങ്ങൾക്ക് സഹായിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കിതൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ കുട്ടികളെ ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളെ കൊണ്ടുവരാ നമ്മൾ ജീവിതാവസാനം വരെ, ഞങ്ങളുടെ മരണം വരെ, അതിൽ കൂടുതൽ നമ്മൾ എന്താ പറയുന്നത്, അങ്ങനെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ വയസ്സായ അച്ഛനമ്മമാരോ ആരാണോ എന്ന് വെച്ചാലും വരിക, എന്താ നമ്മുടെ ഉള്ള സൗകര്യത്തിൽ ജീവിക്കുക. നമ്മളും ഒരുപാട് പൈസ ഉള്ളവരൊന്നല്ല, നമ്മളും ഇതേപോലെ ഷെഡിലും ഒക്കെ താമസിച്ച് കരണ്ടും വെള്ളമൊന്നും ഇല്ലാതെ ഒരുപാട് ഗതികെട്ടിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു വെച്ചാൽ ദൈവത്തിന്റെ ഗുരുത്വം കൊണ്ട് നമ്മൾ എല്ലാവരും പറയും ഈ ചെറിയ വീട്ടിൽ എങ്ങനെ സന്തോഷം വന്നു കഴിഞ്ഞാൽ, ചെറിയ വീടാണെന്ന് വെച്ചാൽ നമുക്ക് കറണ്ട് ഉണ്ട്, വെള്ളമുണ്ട്, നമുക്ക് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നുണ്ട്, നമുക്ക്
ഇതൊന്നുമല്ല സന്തോഷം, കരണ്ട് വെള്ളമുള്ളതൊന്നല്ല സന്തോഷം. ഒരു ജീവിതം, ആ വീടിന്റെ ചുറ്റുപാടോ ആ വീട്ടിൽ ജീവിക്കുന്നവരെങ്ങനെയുണ്ട്, അതാണ് സന്തോഷം.
സന്തോഷം.
അല്ലാണ്ട് ഒരു വീട്ടിൽ കറണ്ട് ഉണ്ട്, ഓടിക്കാൻ വണ്ടിയുണ്ട്, ഫോൺ ചെയ്യാൻ ഫോണുണ്ട്, ഇതൊന്നൊരു സന്തോഷമല്ല. ഇതൊക്കെ താൽക്കാലികല്ലേ, ഇതൊക്കെ താൽക്കാലികം മാത്രമല്ലേ. ഒരു വണ്ടി കേടുവന്നു കഴിഞ്ഞാൽ വണ്ടി അവിടെ നിന്നില്ലേ, പിന്നെ വണ്ടീൻ്റെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ആ വീട്ടിലത്തെ ചുറ്റുപാടും ആ വീട്ടിലുള്ളവരും എങ്ങനെയെന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ വരാം, നമ്മളവിടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വരാൻ ഇഷ്ടമുള്ളവര് വരിക,
വേറെ ഇഷ്ടമുള്ളവർ വിളിക്കുക, വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയായാലും കുഴപ്പമില്ല, നമ്മളതൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ.
കുട്ടികളെയാണ് വെച്ചാൽ നമുക്ക് തരാൻ ഇഷ്ടമുണ്ടെങ്കിൽ തരിക, ഞങ്ങള് പൊന്നു പോലെ നോക്കിക്കോളാം.
അപ്പോൾ എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിൽ വരാം. അപ്പോൾ നമ്മൾ വീഡിയോ നീട്ടുന്നില്ല.
അപ്പൊ എല്ലാവരും പിന്നെയും പറയാണ് കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കണേ. നമ്മുടെ ഇവിടെയും കണ്ടോ നല്ല, നമുക്ക് ഇവിടെ നല്ല മഴയാണ് കേട്ടോ.
പ്രാർത്ഥിക്കുക, പറ്റുന്നവരൊക്കെ സഹായിക്കുക, പറ്റുന്നത് പറ്റുന്ന പോലെയൊക്കെ സഹായിക്കുക. മഴ നല്ല പിന്നെയും കനത്ത്
നമുക്ക് നാളെയും ചിലപ്പോ കുട്ടികൾക്ക് സ്കൂളിലേക്കൊന്നും പോവാൻ പറ്റും തോന്നില്ല. നമ്മള് പേടി പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് ഇവിടെയുള്ള ഈ തേക്ക് മരം മാത്രമേ ഉള്ളൂ നമുക്ക് പേടി. ബാക്കി കറണ്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. അപ്പൊ എല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണേ.
നടക്കണം.